മറ്റൊരു സംശയം എനിക്കുണ്ടായത്, കോതമംഗലത്ത് കിടന്ന് മരിച്ചയാളിനെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്ത മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കോട്ടയത്താണ്. ഇനി അതല്ലെങ്കിൽ തൃശ്ശൂരാണ്. എന്തിനാണ് ഈ ആലപ്പുഴ കൊണ്ടുപോയത്? ആലപ്പുഴയിൽ അമ്മയുടെ ട്രഷറുടെ ഭാര്യ ജോലി ചെയ്യുന്നുണ്ട്, അതും ഫോറൻസിക്കിൽ.
നമസ്കാരം. രണ്ടായിരത്തി പത്തിലാണ് സിനിമാ താരം ശാന്തി കൃഷ്ണയുടെ ഭർത്താവ് നടൻ ശ്രീനാഥ് ദുരൂഹ സാഹചര്യത്തിൽ കോതമംഗലം ടൗണിലുള്ള ഒരു ഒരു ഹോട്ടലിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അവിടെ ആ പ്രദേശത്ത് അതിൻ്റെ തലേ ദിവസങ്ങളിലായി മോഹൻലാൽ നായകനായ ശിക്കാർ എന്ന സിനിമയുടെ ഒരു ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു. ആ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയാണ് ശ്രീനാഥ് കോതമംഗലത്തെത്തിയത്. അന്ന് രാത്രി ഷൂട്ടിങ്ങിന് ശേഷം ഹോട്ടലിലെ താമസ സ്ഥലത്തേക്ക് മുറിയിലേക്ക് മടങ്ങിയ ശ്രീനാഥിനെ പിറ്റേന്ന് പുലർച്ചെ മരണപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ ശ്രീനാഥ് ആത്മഹത്യ ചെയ്തു എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നു. പത്രമാധ്യമങ്ങളൊക്കെ അന്നത്തെ ദിവസം ആ വാർത്തയാണ് പ്രസിദ്ധീകരിച്ചത്. ടി വി ചാനലുകളും ആ വാർത്ത നന്നായി തന്നെ ആഘോഷിച്ചു. പക്ഷേ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ശ്രീനാഥിൻ്റെ സഹോദരൻ ചില വെളിപ്പെടുത്തലുകളുമായി പത്രമാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. അതിനുശേഷമാണ് ശ്രീനാഥിൻ്റെ മരണത്തിൽ ദുരൂഹമായ ചില സാധ്യതകൾ ഉണ്ടായിരുന്നുവെന്നും അത് ആത്മഹത്യയല്ല, അത് ഒരു കൊലപാതകമായിരുന്നുവെന്നും മാലോകരൊക്കെ വിശ്വസിക്കാൻ വേണ്ടി തുടങ്ങിയത്. അത് കൊലപാതകമാണ് എന്ന് സ്ഥാപിക്കാനുള്ള ഒട്ടേറെ തെളിവുകൾ ആ മൃതശരീരത്തിലുണ്ടായിരുന്നു. മൂന്നോ നാലോ മുറിവുകൾ അദ്ദേഹത്തിൻ്റെ കൈകളിലും കഴുത്തിലുമൊക്കെയായി ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നു. മാത്രമല്ല, പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ശ്രീനാഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വളരെ തണുത്ത നിലയിലുള്ള പ്രതികരണമാണ് ഉണ്ടായത് എന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്ന സമയത്ത് തന്നെ മരണസമയത്ത് ശ്രീനാഥിൻ്റെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ, ഓർണമെൻസുകൾ ഉൾപ്പെടെയുള്ള മറ്റ് സാധനങ്ങൾ ഇതൊന്നും ബന്ധുക്കളെ ഏൽപ്പിക്കാൻ പോലീസ് തയ്യാറായില്ല. അങ്ങനെയൊന്നും അങ്ങനെയൊരു സാധനവും ശ്രീനാഥിൻ്റെ കൈവശം ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ ബന്ധുക്കളോട് പറഞ്ഞത്. പക്ഷേ ആഭരണങ്ങളായി മറ്റ് സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും മൊബൈൽ ഫോൺ എന്തായാലും ഉണ്ടാവേണ്ടതായിരുന്നു. അപ്പോൾ ആ മൊബൈൽ ഫോൺ ശ്രീനാഥിൻ്റെ മരണശേഷം ബന്ധുക്കൾക്ക് നൽകിയില്ല എന്നത് ആ മരണത്തിലെ ദുരൂഹത, അതൊരു കൊലപാതകമാണ് എന്ന് എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തുന്ന രീതിയിൽ വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു അടയാളപ്പെടുത്തലാണ്. മരണമടയുന്ന ആ കാലഘട്ടത്തിൽ മലയാള സിനിമയിലെ താരങ്ങളെയൊക്കെ അണിനിരത്തിക്കൊണ്ട് അമ്മ എന്നു പേരുള്ള ഇന്നത്തെ നിഗൂഢമായ അവസ്ഥയിൽ നിൽക്കുന്ന ആ മാഫിയ സംഘടന, ആ സംഘടന അതിൻ്റെ പ്രവർത്തന നിരതമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. സംഘടനയുടെ ഫാസിസ്റ്റ് പരമായ സമീപനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് തിലകനെ പോലെയുള്ള ആളുകളൊക്കെ മാറി നിൽക്കുന്നു. സ്വന്തം വ്യക്തിത്വം, അഭിനയിക്കാനുള്ള കഴിവ്, ഇതൊക്കെ ഒരു സംഘടനയ്ക്കും അതിനെ താങ്ങി നടക്കുന്ന ചില ആളുകൾക്കും പണയപ്പെടുത്തുന്നതിൽ ശരിയല്ല എന്ന ഉറച്ച നിലപാടുണ്ടായിരുന്ന ഒട്ടേറെ ആളുകൾ, മഹാനടൻ തിലകൻ, അതുപോലെ തന്നെ മാള അരവിന്ദൻ, ഇന്ദ്രൻസ്, അങ്ങനെ ഒട്ടേറെ ആളുകൾ ആ കാലഘട്ടത്തിൽ ഒരുപാട് താരങ്ങൾ ഈ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കാതെ മാറി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു ശ്രീനാഥ്. പക്ഷേ ശ്രീനാഥ് മെമ്പർഷിപ്പ് എടുക്കാത്തതിൻ്റെ പേരിൽ ശ്രീനാഥിന് ഒരുപാട് സിനിമകൾ ആ കാലഘട്ടത്തിൽ നിഷേധിക്കപ്പെട്ടു. താരതമ്യേന ചെറിയ വേഷങ്ങളിലൊക്കെ അഭിനയിക്കുന്ന ശ്രീനാഥിന് സിനിമയല്ലാതെ മറ്റ് വരുമാന മാർഗങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു അതൊന്ന് ഓർക്കണം. അപ്പോൾ സാമ്പത്തികമായും ഒട്ടേറെ പ്രതിസന്ധികളിലൂടെയാണ് ആ കാലഘട്ടത്തിൽ ശ്രീനാഥ് കടന്നുപോയത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ശ്രീനാഥിനെ ശിക്കാർ സിനിമയുടെ നിർമ്മാതാവും സംവിധായകനും ആ പടത്തിലേക്ക് ക്ഷണിച്ചു. അപ്പോഴും മെമ്പർഷിപ്പ് എടുക്കാൻ, അമ്മ എന്ന ആ മാഫിയ ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വൈമനസ്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമായിരുന്നു ശ്രീനാഥിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ മെമ്പർഷിപ്പ് പിന്നീട് എടുത്തുകൊള്ളാം എന്നുള്ള ഒരു വാക്കെങ്കിലും അദ്ദേഹം നൽകി കാണണം. അതുകൊണ്ടായിരിക്കാം ശിക്കാർ സിനിമയിൽ അഭിനയിക്കാൻ അദ്ദേഹത്തിന് അവസരം നൽകിയത്. പിന്നീട് ശ്രീനാഥ് അമ്മ എന്ന സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്തോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. പിന്നീട് അതേക്കുറിച്ചുള്ള ചർച്ചകൾക്കൊന്നും പ്രസക്തി ഇല്ലാതായതുകൊണ്ടാവണം അതേക്കുറിച്ച് പത്ര മാധ്യമ സമൂഹമൊന്നും ആ ചർച്ചകളിലേക്ക് പോയില്ല. എന്നിരുന്നാലും മരണം നടന്ന് തൊട്ടു പിന്നാലെ അന്നത്തെ അമ്മയുടെ പ്രസിഡന്റായിരുന്ന ഇന്നസെന്റ് ഒരു പത്രപ്രസ്താവനയുമായി രംഗത്തെത്തി. ശ്രീനാഥിൻ്റെ മരണം സിനിമാ സംബന്ധിയായ ഒരു മരണമല്ല, അത് തികച്ചും ഒരു ആത്മഹത്യയാണ്. ആ മരണത്തിൽ സിനിമാ സംഘടനകൾക്കോ സിനിമാ താരങ്ങൾക്കോ യാതൊരു ഉത്തരവാദിത്വമില്ല എന്നുള്ള നിലക്കായിരുന്നു ഇന്നസെൻറ്റിൻ്റെ പ്രതികരണം. സാധാരണഗതിയിൽ ഒരു സിനിമാ താരം, അറിയപ്പെടുന്നൊരു സിനിമാ താരമൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണപ്പെട്ട ശരീരത്തിൻ്റെ ശവദാഹം നടക്കുന്നതിന് മുമ്പ് അത് തള്ളിപ്പറയുക, തള്ളിപ്പറയേണ്ടി വരുന്ന ഒരവസ്ഥ സ്വാഭാവികമല്ല. അപ്പോൾ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥ അനുസരിച്ചാണ് ഇന്നസെൻറ്റ് ആ പത്രക്കുറിപ്പുമായി രംഗത്തെത്തിയതെന്ന് പിൽക്കാലത്ത് നടന്ന ശ്രീനാഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നടൻ തിലകനൊക്കെ ഉന്നയിച്ച ഒട്ടേറെ ഗുരുതരമായ ആരോപണങ്ങൾ നമുക്ക് വഴി തുറക്കുന്നു. ഈ അവസ്ഥയിലാണ് തിലകനുമായി അമ്മ താരസംഘടനയിലെ മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും സിദ്ദീഖും മണിയൻപിള്ള രാജുവും നെടുമുടി വേണുവും ഒക്കെ ഉൾപ്പെടുന്ന ആളുകൾ ശക്തമായ ഒരു ഏറ്റുമുട്ടലുണ്ടാവുന്നത്. തിലകൻ രണ്ടും കൽപ്പിച്ചായിരുന്നു. തിലകൻ ആ സമയത്തൊക്കെ സിനിമയിൽ നിന്നും സീരിയലിൽ നിന്നും വിലക്കേർപ്പെടുത്തിനെ തുടർന്ന് അമ്പലപ്പുഴ സ്വദേശിയായ ഒരു നാടക കലാകാരൻ ഒരുക്കിയ വേദിയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു നാടകം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമായിരുന്നു ആ കാലഘട്ടം. ഏതാണ്ട് നൂറ്റി നാല് നാടകങ്ങൾ ആ കാലഘട്ടത്തിൽ തിലകൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അവതരിപ്പിച്ചു. ആ കാലഘട്ടത്തിലാണ് ശ്രീനാഥിൻ്റെ മരണമുണ്ടാവുന്നത്. ആ മരണത്തെ സംബന്ധിച്ച ദുരൂഹതകൾ അകറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തിലകൻ അതിശക്തമായ രീതിയിൽ രംഗത്ത് വന്നു. ശ്രീനാഥിൻ്റെ മരണം നടന്ന ആ സമയം മുതൽ മൃതദേഹം അതിൻ്റെ ശവദാഹം നടക്കുന്ന ഘട്ടം വരെ ആ മൃതദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആളായിരുന്നു തിലകൻ. അവിടെ ആ വേദിയിൽ ആ ശവദാഹം നടക്കുന്ന ശാന്തികൃഷ്ണയുടെ വീട്ടിലും പരിസരങ്ങളിലുമായി അന്ന് നടന്നിരുന്ന ചില ദുരൂഹമായ ചില സ്വഭാവങ്ങൾ തിലകൻ അക്ഷരം പ്രതി നിരീക്ഷിച്ചിരുന്നു. അത് വളരെ കൃത്യമായി അദ്ദേഹം തന്നെ പിൽക്കാലത്ത് നമ്മുടെ പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഈ വീഡിയോയുടെ പശ്ചാത്തലത്തിൽ തന്നെ നമുക്കത് തിലകൻ പറഞ്ഞ രീതിയിൽ തന്നെ നമുക്കത് കേൾക്കാം. അതിൽ പ്രധാനമായി തിലകൻ ഉന്നയിച്ച ആരോപണം, കോതമംഗലത്തിന് തൊട്ടടുത്ത് കോട്ടയവും തൃശ്ശൂരും രണ്ട് മെഡിക്കൽ കോളേജുകളുണ്ട്. ആ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ദുരൂഹ മരണങ്ങൾ, ആത്മഹത്യകൾ എന്നിവയൊക്കെ ഈ കോട്ടയത്തോ തൃശ്ശൂരിലോ ഉള്ള മെഡിക്കൽ കോളേജുകളിൽ സാധാരണഗതിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാറാണ് പതിവ്. പക്ഷേ ഇത് പതിവിന് വിപരീതമായി ഇരു ചെവി അറിയാതെ ശ്രീനാഥിൻ്റെ ഭൗതിക ശരീരം ആലപ്പുഴയിലെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി എന്നുള്ളിടത്താണ് തിലകൻ തൻ്റെ ശ്രീനാഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹത മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞത്. അതിൽ ഒട്ടേറെ കഴമ്പുമുണ്ടായിരുന്നു. കാരണം അന്നത്തെ അമ്മയുടെ ട്രഷററായിരുന്ന നടൻ ജഗദീഷിൻ്റെ ഭാര്യ ഒരു ഫോറൻസിക് സർജനാണ്. അവരാണ് അന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജൻ. അപ്പോൾ എന്തൊക്കെയോ തെളിവുകൾ മൂടിവെക്കുന്നതിന് വേണ്ടിയുള്ള നിഗൂഢമായൊരു ശ്രമം അമ്മയുടെ ഇന്നത്തെ ഈ മാഫിയ ഗ്രൂപ്പിൻ്റെ ആളുകളിൽ നിന്നും ശ്രീനാഥിൻ്റെ മരണത്തെ അപേക്ഷിച്ചുണ്ടായിരുന്നുവെന്നും ശ്രീനാഥിൻ്റെ മരണം ആത്മഹത്യയല്ല, അത് കൃത്യമായൊരു കൊലപാതകമായിരുന്നുവെന്നും അന്ന് മുതൽക്ക് ഇന്നു വരെ ആരോപണം ഉയർന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ ശ്രീനാഥിൻ്റെ ഭാര്യ ശാന്തികൃഷ്ണ നാളിതുവരെയായും അതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ കൗതുകകരമാണ്. അപ്പോൾ എത്രത്തോളം ശക്തമാണ് അമ്മ എന്ന ഈ മാഫിയ ഗ്രൂപ്പ് എന്നുള്ളതിൻ്റെ ഉത്തമ തെളിവാണ് ശാന്തികൃഷ്ണ എന്ന നടി. സ്വന്തം ഭർത്താവിൻ്റെ മരണം ഒരു കൊലപാതകമാണ് എന്ന് സമൂഹത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ, സമൂഹത്തിൽ അറിയപ്പെടുന്ന തിലകനെ പോലെയുള്ള ആളുകൾ വിളിച്ചു പറയുമ്പോൾ ഒരു അന്വേഷണം ആവശ്യപ്പെട്ട് ആ മരണത്തെ സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ അറിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസിൽ പരാതി നൽകുന്ന നടപടി പോലും ശാന്തികൃഷ്ണയിൽ നിന്നുണ്ടായില്ല എന്നുള്ളത് അമ്മയുടെ ഭാരവാഹികൾ, അമ്മ എന്ന മാഫിയ ഗ്രൂപ്പിൻ്റെ ഭാരവാഹികൾ ശാന്തികൃഷ്ണയെ ഹൈജാക്ക് ചെയ്തതുകൊണ്ടാണ് എന്നുള്ളിടത്താണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇനി തിലകൻ്റെ വാക്കുകളിലേക്ക് പോകാം.
പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞു, ഇതൊരു മരണമല്ല, ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ് എന്ന്. പക്ഷെ അവരാരും ഇത് പുറത്ത് പറയാൻ ധൈര്യപ്പെടുന്നില്ല. ഒരാളോട് ഞാൻ ചോദിച്ചു, എന്താണ് പുറത്ത് പറഞ്ഞാൽ? ചേട്ടാ, നാളെ ഞാൻ സിനിമയിലുണ്ടാകുകയില്ല, അതുകൊണ്ടാണ്. എത്രയോ ചെറിയൊരു കാര്യമാണത്. ശ്രീനാഥിൻ്റെ ജീവൻ ഇത്രയ്ക്ക് വിലയേ ഉള്ളോ എന്ന് ഞാൻ കരുതി. ശ്രീനാഥിൻ്റെ മരണം സ്വാഭാവിക മരണമല്ലെന്നും അതിൽ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ വിളിച്ചു പറഞ്ഞത് ഞാൻ മാത്രമാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആ ലൊക്കേഷനിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. ലൊക്കേഷനിലെ പോട്ടെ, അമ്മ സംഘടനയിലെ ആരും ഉണ്ടായിരുന്നില്ല. കുറെ കഴിഞ്ഞവിടെ വന്നവർ, അതിലൊരാള് പൂജപ്പുരക്കാരനാണ്, ഒരു മുൻമന്ത്രിയുടെ എർത്ത് ലൈനാണ്. അയാളാണ് എന്നെ ഇപ്പോ സീരിയലിൽ നിന്നും വിലക്കിയിരിക്കുന്നത്. അയാളാണ് അവിടെ വന്നിട്ട് പറഞ്ഞത്, ശ്രീനാഥിന്റെ ഭാര്യ കരയുമ്പോ ഇങ്ങനെയല്ലല്ലോ ഇവിടുന്ന് കൊണ്ടുപോയത്, കൊണ്ടുപോയതുപോലെ എനിക്ക് എൻ്റെ ഭർത്താവിനെ അമ്മ സംഘടന ഇവിടെ തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോ ഈ പൂജപ്പുരക്കാരൻ പറഞ്ഞു, അയ്യോ അങ്ങനൊന്നും പറയല്ലേ. അവർ വീണ്ടും അങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ പറഞ്ഞു, മയങ്ങാൻ എന്തെങ്കിലും ഗുളിക കൊടുക്കാൻ. എന്താണ് ഇവർക്ക് അവരെ മയക്കിയിട്ടിട്ട് ഈ ബോഡി മറവ് ചെയ്യണം എന്നുള്ള ആഗ്രഹം? അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കട്ടെ എന്ന് കരുതി. മറ്റൊരു സംശയം എനിക്കുണ്ടായത്, കോതമംഗലത്ത് കിടന്ന് മരിച്ചയാളിനെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്ത മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കോട്ടയത്താണ്. ഇനി അതല്ലെങ്കിൽ തൃശ്ശൂരാണ്. എന്തിനാണ് ഈ ആലപ്പുഴ കൊണ്ടുപോയത്? ആലപ്പുഴയിൽ അമ്മയുടെ ട്രഷറുടെ ഭാര്യ ജോലി ചെയ്യുന്നുണ്ട്, അതും ഫോറൻസിക്കിൽ.